പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഒടുവിൽ കാവ്യ ആ സത്യം തിരിച്ചറിയുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും തനിക്ക് കൃഷ്ണയെ മറക്കാൻ സാധിക്കില്ല എന്നും കൃഷ്ണയെ താൻ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനിയും ഇങ്ങനെ അകന്നു നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുന്നു. മാത്രവുമല്ല, ഉമയുമായി കൃഷ്ണ കൂടുതൽ അടുക്കുന്നത് തനിക്കൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്നും അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ അടുക്കും മുമ്പ് തന്നെ തൻ്റെ മനസ്സിലെ കാര്യങ്ങൾ വ്യക്തമാക്കുക തന്നെ വേണമെന്ന് തീരുമാനിക്കുന്ന കാവ്യ ഇതേ തുടർന്ന് കൃഷ്ണയെ കാണുന്നതിനായി ചെന്നിരിക്കുകയാണ്. കൃഷ്ണ എന്താണ് കാര്യമെന്ന് ചോദിച്ചതിനെ തുടർന്ന് ഇനിയും തനിക്കിങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന കാവ്യ കൃഷ്ണയെ താൻ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്ന് തുറന്നു പറയുകയും അതുകൊണ്ട് തന്നെ കൃഷ്ണയെ നഷ്ടപ്പെടുത്താൻ താൻ ഒരുക്കമല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. കൃഷ്ണ തൻ്റേത് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണയെ കെട്ടിപ്പിടിക്കുന്ന കാവ്യ ഉമയെ എത്രയും പെട്ടെന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞുവിടണമെന്നും ഉമ താൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നും അത് തനിക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.